പരമുവാരെ, ഞാനിപ്പോ ആകെ വിഷമത്തിലാ.
അതിനിപ്പോ അത്ര വയസ്സൊന്നും ആയിട്ടില്ലല്ലോ കുട്ടിക്ക്. ഇനിയും സമയം കിടക്കല്ലേ നമുക്ക്.
മോളും ഇപ്പൊ വേണ്ടെന്ന് തന്നെ പറയണത്.
അതൊക്കെ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വഴിക്ക് അങ്ങോട്ട് പോവും, അത്രേ ഉള്ളൂ.
രാമ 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 രാമ.
സുമേ, എന്റെ ചാർജർ കണ്ടോ?
അതെ, എനിക്കെന്തിനാ ഞങ്ങളുടെ ചാർജർ? അത് അവിടെ എങ്ങാനും കാണും.
ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ.
രാമ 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 രാമ.
കാണാത്തതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്? ഒരു സാധനം വെച്ചോടുത്ത് കാണില്ല. ഇതാരോടാ ഞാൻ പറയുക? മോള് അച്ഛന്റെ ചാർജർ എടുത്തു അല്ലേ?
എന്റെ പഴയ ഫോൺ ഓണാകുമോ നോക്കാൻ വേണ്ടി എടുത്തതാ.
എന്നിട്ടത് ഓണായോ?
ഇല്ല.
അച്ഛൻ മോൾക്ക് പുതിയൊരു ഫോൺ വാങ്ങിത്തരാട്ടോ.
ഉം.